Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഇലിമ്പിക്ക, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇലിമ്പിക്ക എന്നാണ് പറയുന്നത്, ഇരുമ്പം പുളിയാണ്. ചിലയിടത്ത് പുളിഞ്ചിക്ക എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാടൻ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, ഒരു ഒഴിച്ചേറിയുടെ റെസിപ്പിയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. അപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ മരം. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് എടുത്തിട്ട് വന്നതാണ്. ഇത് നമുക്ക് അച്ചാറിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് നമുക്ക് വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നമുക്കൊരു കുക്കർ എടുക്കാം. ഈ കുക്കറിലേക്ക് ഒരു രണ്ട് പിടിയോളം സാമ്പാർ പരിപ്പ്, തുവരപ്പരിപ്പാണ് എടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. ഒരുപാട് ചേർക്കേണ്ട തുവരപ്പരിപ്പ്, ഇത്രയും മതിയാവും കേട്ടോ. നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ ഞാൻ ദാ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം നന്നായിട്ട് വെള്ളം എടുക്കാം കേട്ടോ. വെള്ളം ഒരുപാട് കുറഞ്ഞു പോകരുത്, എന്നാൽ ഒരുപാടങ്ങ് കൂട്ടിയെടുക്കരുത്. ഉപ്പ് ചേർത്തിട്ടുണ്ട്. വേണം എന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് ഒരു രണ്ട് പച്ചമുളക് കട്ട് ചെയ്തിടാം. അപ്പോൾ ഞാൻ പച്ചമുളക് ഇടുന്നില്ല. അപ്പോൾ പച്ചമുളകിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് പച്ചമുളക് ചേർത്താലും മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ കേൾപ്പിച്ച് വേവിച്ചെടുക്കാം. ഒരുപാടങ്ങ് വെന്ത് പോകരുത്. വെന്തങ്ങ് ഉടയുന്ന ഒരു ഉടഞ്ഞു പോകുന്ന പോലെ ആവരുത്. അങ്ങ് കലങ്ങി പോകുന്നൊരു പരുവുണ്ടല്ലോ, ആ പരുവാവരുത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ കുതിർത്തിട്ടൊക്കെയാണ് വേവിച്ചെടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേവിക്കുന്ന ആ ഒരു പരുവത്തിൽ ഒരു വിസിലൊക്കെ മതിയാവുമല്ലോ. ആ ഒരു പരുവത്തിൽ വേവിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ കുതിർത്തിട്ടൊന്നുമില്ല, ഡയറക്റ്റ് എടുത്ത് കഴുകിയിട്ടതാണല്ലോ. അപ്പോൾ ഞാനിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുകയാണ്. അത് വെന്തതിന് ശേഷം പ്രഷറൊക്കെ പോയതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ വിസിലൊക്കെ വന്ന് പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാൻ ഓപ്പൺ ചെയ്തു. അത്യാവശ്യം കുറച്ച് വെള്ളമുണ്ട് ഇതിൽ. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ Irumban Puli, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പുളിക്കനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക, ഒരുപാടങ്ങ് ചേർക്കണ്ട, ഒരു ഏഴെട്ടെണ്ണമൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ Irumban Puli എടുത്തതിന് ശേഷം അതിൻ്റെ രണ്ടറ്റം ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഞാനൊരു നാലായിട്ടാണ് കട്ട് ചെയ്തിടുന്നത്. കണ്ടോ, ഇതുപോലെ രണ്ടറ്റവും കട്ട് ചെയ്ത് മാറ്റി എന്നിട്ടൊരു നാലായിട്ട് കട്ട് ചെയ്തിട്ടു. ഇതുപോലെ ഒരു ഏഴെട്ടെണ്ണം നമുക്ക് ചേർത്ത് കൊടുക്കാം. പുളി കുറച്ചുകൂടെയൊക്കെ ഇഷ്ടമുള്ളവർക്ക് പത്തെണ്ണമൊക്കെ ചേർക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞ പോലെ പച്ചമുളകിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് പച്ചമുളകിൻ്റെ അളവ് കൂട്ടാം. ഞാനിതിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പച്ചമുളക് ചേർക്കുന്നവർക്ക് അതിനനുസരിച്ച് മുളക് പൊടിയുടെ അളവ് കുറയ്ക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി മുളക് പൊടി ചേർത്ത് ചെയ്യുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇതിപ്പം നമ്മൾ കട്ട് ചെയ്തെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ.
ആ പുളിയുടെ ആ ഒരു ഫ്ലേവറൊക്കെ നന്നായിട്ട് അതിനകത്തേക്ക് ഇറങ്ങണം എന്ന് കരുതി പുളി അങ്ങ് വെന്ത് ഉടഞ്ഞു പോകുന്നൊരു പരുവാവരുത്. വേവണം എന്നാൽ ഉടയുകയും ചെയ്യരുത്. കലക്കിയെടുക്കുമ്പോൾ ചിലപ്പോൾ അതിൽ ആ പുളി കാണാൻ തന്നെ പറ്റില്ല, ആ രീതിയിലായി പോകും. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. വേവണം എന്നാൽ ഉടഞ്ഞു പോകുന്നൊരു പരുവാവുകയും ചെയ്യരുത്. ആ ഒരു രീതിയിലാക്കിയെടുക്കണം. അപ്പോൾ ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരിത്തിരി കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഈ സമയത്ത് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഒരിത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കാരണം ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോഴേക്കും ഇത് കുറുകാൻ ചാൻസ് ഉണ്ട്. കാരണം പരിപ്പാണല്ലോ. നമുക്കൊരു സ്വല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇതിനകത്തേക്ക് നമുക്കിനി ഒരു കൂട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് തിളച്ച് ആ പുളിയൊക്കെ ഒന്ന് ആ ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്കുള്ള കൂട്ട് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ഒന്നര പിടിയോളം ചെറുകിയ തേങ്ങ ചേർക്കുന്നുണ്ട്. ഇനി അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകമാണ്. ഇത് നല്ല ഫൈനായിട്ട് നമുക്കൊന്ന് അരച്ച് കൊണ്ടുവരാം. അതിനു മുമ്പ് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അരയ്ക്കണം. ഒരിത്തിരി വെള്ളം ഒഴിച്ച് അരച്ചാൽ മതി. ഇതിലേക്ക് രണ്ട് irumban puli കൂടി ഞാൻ ചേർക്കുന്നുണ്ട്, ഒന്ന് അരച്ചെടുക്കാനാണ്. അപ്പോൾ കുറച്ചുകൂടി അതിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടും. അപ്പോൾ അതൊന്നും തിളച്ച് നമ്മുടെ പുളിയൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോൾ ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ കുറച്ച് കുറുകിയിട്ടാണ് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാടങ്ങ് ലൂസാവരുത്, എന്നാൽ കുറുക്കിയെടുക്കുകയും ചെയ്യരുത്. കാരണം പരിപ്പൊക്കെ ചേർത്തുകൊണ്ട് തന്നെ തേങ്ങയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഇരു ഇരിക്കുമ്പോൾ ഒന്നുകൂടി കുറുകും. കണ്ടോ, പുളിയൊന്നും ഉടഞ്ഞു പോയിട്ടില്ല, നന്നായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ശരിക്കും നമ്മൾ ആ കോരി ഒഴിച്ച് കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു പുളിയുടെ പീസ് അങ്ങനെ കിട്ടണം. ആ ഒരു രീതിയിൽ വേണം വേവിച്ചെടുക്കാൻ. സാധാരണ നമ്മൾ മാങ്ങ ചില മാങ്ങയോ ഇരുമ്പമ്പുളിയോ ഒക്കെ ചേർത്ത് കഴിയുമ്പോൾ നന്നായിട്ടങ്ങ് ഉടഞ്ഞു പോകും. അങ്ങനെ ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ കഴിക്കാനൊരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ആ ഒരു പീസ് എടുത്തൊന്ന് ഉടച്ച് കഴിക്കാനൊക്കെ നല്ല ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലോ. അപ്പോൾ ഇതിലേക്ക് ഉപ്പ് കുറവാണ്, ഞാൻ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ച് ഒന്ന് കുറുകി വരണം. എന്നുകരുതി ഒരുപാട് അങ്ങ് കുറുക്കരുത് കേട്ടോ. ഈ സമയത്ത് പുളിയും ഉപ്പും എല്ലാം ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ ആ തേങ്ങയുടെ കൂടെ ഇതൊന്ന് അരച്ചും കൂടി ചേർക്കുമ്പോൾ നല്ല ആ ഒരു ഫ്ലേവർ അങ്ങനെ കിട്ടും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അടിയിൽ പിടിക്കാതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഒരുപാടങ്ങ് തിക്കാക്കരുത്. എത്രത്തോളം കൺസിസ്റ്റൻസി ലൂസാവണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത്യാവശ്യം നന്നായിട്ടൊന്ന് തിക്കായിട്ട് ഒന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പരുവം മതിയാവും. ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടി കുറുകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് കുറച്ച് കാര്യങ്ങളൂടിയുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് വേറൊരു പാൻ എടുത്ത് കൊടുക്കാം. കണ്ടല്ലോ, ഈ ഒരു കൺസിസ്റ്റൻസി മതി. പുളിയൊക്കെ ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ, കറക്റ്റ് ആണോ എന്നുള്ളത്. എരിവും ഒക്കെ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഞാൻ മാറ്റി വെക്കുകയാണ്. വേറൊരു പാൻ വെച്ചു. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കുറച്ച് കടുകിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. കടുകിട്ടിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, അത്യാവശ്യം വലിപ്പമുള്ള ചെറിയ ഉള്ളിയാണ്, കനം കുറച്ച് വട്ടത്തിലരിഞ്ഞതാണ് എടുത്തിരിക്കുന്നത്.
അപ്പോൾ ഒരു മൂന്നെണ്ണം, വലുതായതുകൊണ്ട് മൂന്നെണ്ണമൊക്കെ മതി. ചെറുതാണെങ്കിൽ ഒരു അഞ്ചോ ആറോ ഒക്കെ എടുക്കുക കേട്ടോ. കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് കളർ ചേഞ്ച് ആവുന്നവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വരുമ്പോഴേക്കും ഒന്നോ രണ്ടോ വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ലാസ്റ്റ് സ്റ്റേജിൽ വറ്റൽമുളക് ഇട്ടാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളി മൂത്ത് വരുമ്പോഴേക്കും വറ്റൽമുളക് ഒരുപാട് മൂത്ത് പോകും. വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് കുറച്ച് കറിവേപ്പില ഇടാം. അതൊക്കെ ലാസ്റ്റ് സ്റ്റേജിൽ ഇടാവൂ, അല്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ മൂത്ത് പോവും. അപ്പം മതിയാവും. നന്നായിട്ടൊന്ന് കളർ ചേഞ്ച് ആക്കി എടുക്കണം. ഒന്നുകൂടെ ഒന്നാവട്ടെ. കണ്ടോ, ഈ ഒരു പരുവമായി കഴിയുമ്പോൾ വറ്റൽമുളകും ചേർത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മുടെ കറിയിലേക്ക് താളിച്ചു കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്ന റെസിപ്പി ആയിരിക്കും. ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പം ഞാൻ ജസ്റ്റ് നമ്മുടെ കടുക് വറുത്ത ആ ഒരു അടുപ്പിലേക്ക് തന്നെ വെച്ച് കൊടുത്താണ്. ഇനി ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാണ് കേട്ടോ. ആ ഒരു ഉള്ളിയുടെ ഫ്ലേവറും നമ്മുടെ എണ്ണയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി ഒരു ഇത്തിരി നേരം ഒന്ന് ഫ്ലെയിം ഓണാക്കി വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പം തന്നെ ഓഫ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇട്ട് തിളപ്പിക്കുകയൊന്നും ചെയ്യരുത്. ഞാൻ ജസ്റ്റ് ആ ഒരു ഫ്ലേവർ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഇപ്പോൾ ഇപ്പോൾ ഇരുമ്പമ്പുളിയുടെ സീസൺ ആണല്ലോ, ഒരു ഇതെല്ലാ വീടുകളിലും ഉണ്ടാവും. ഇവിടെയൊക്കെ നിറച്ച് മരം നിറച്ച് നിൽപ്പുണ്ട്. അപ്പോൾ ഇതെന്ത് ചെയ്യണം എന്ന് ആലോചിച്ച് നിൽക്കുമായിരിക്കുമല്ലോ.
അച്ചാറൊക്കെ ഇട്ടാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ചൊന്ന് ഉണക്കിയിട്ട് ഇട്ടാലും നല്ല ടേസ്റ്റാണ്. കുറച്ചൊന്ന് വാട്ടിയിട്ടിടുമല്ലോ, ഞാൻ അങ്ങനെയും കഴിച്ചിട്ടുണ്ട്. അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ രീതിയിൽ ഇടുന്നതിനേക്കാൾ കൂടുതൽ ടേസ്റ്റാണ് ഇതൊന്ന് ഉണക്കിയിടുമ്പോൾ. അതായത് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ഡ്രൈ ആവില്ല, നന്നായിട്ടൊന്ന് നമ്മൾ മാങ്ങ ഒന്ന് വാട്ടിയെടുക്കുന്ന ഒരു പരുവമുണ്ടല്ലോ, അതുപോലെ നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ട് അത്യാവശ്യം ഉണങ്ങി തുടങ്ങുന്ന ഒരു സ്റ്റേജ്, ആ ഒരു സ്റ്റേജ് ആകുമ്പോൾ അച്ചാറിട്ട് നോക്കുക. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കുറേ നാൾ ഇരിക്കുകയും ചെയ്യും കേടുകൂടാതെ, കാരണം നമ്മൾ ഉണക്കിയെടുക്കുന്നതാണല്ലോ. ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പുതിയൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.